വേനൽ ആരംഭത്തിൽ തന്നെ വരൾച്ചാ ഭീഷണിയിൽ ജലാശയങ്ങൾ. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് താഴ്ന്നതോടെ ചെറുകിട ജലസേചന പദ്ധതികൾ അവതാളത്തിലാകുന്നു. ഉമ്മത്തൂരിലെ ആനക്കര ചെറുകിട ജലസേചന പദ്ധതിയിൽ നിന്നുള്ള പമ്പിംഗ് നിർത്തിവെച്ചു. ഇതോടെ പ്രദേശത്തെ കാർഷിക മേഖലയും പ്രതിസന്ധിയിലായി. കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തോടെയായിരുന്നു ഭാരതപ്പുഴയിലെ ജലനിരപ്പ് താഴ്ന്നതെങ്കിൽ ഇത്തവണ ജനുവരി ആദ്യവാരത്തിൽ പുഴ വറ്റിവരണ്ട സ്ഥിതിയായി. ജലനിരപ്പ് താഴ്ന്നതോടെ ഉമ്മത്തൂരിലെ ചെറുകിട ജലസേചന പദ്ധതിയിൽ നിന്നുള്ള പമ്പിംഗ് നിർത്തിവെക്കേണ്ട അവസ്ഥയാണ്. രണ്ടു വർഷം മുമ്പ് മണൽച്ചാക്കുകൾ കൊണ്ട് താൽക്കാലിക തടയണ നിർമ്മിച്ചാണ് പമ്പിംഗ് ഭാഗത്തേക്ക് ചാല് കീറിയ ശേഷം കനാലിലേക്ക് വെള്ളമടിച്ചിരുന്നത്. ഉമ്മത്തൂർ മുതൽ കക്കാമ്പുഴക്കടവ് വരെയുള്ള രണ്ട് കിലോമീറ്റർ കനാലിലൂടെ വരുന്ന വെള്ളത്തെ ആശ്രയിച്ച് കൃഷിയിറക്കിയവർ ഇത്തവണ വെള്ളം ലഭിക്കാത്തതിനാൽ പുഞ്ചകൃഷിക്ക് പുറമെ പച്ചക്കറി കൃഷിയും പാടെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ. മുപ്പത് ഹെക്ടറിലായിരുന്നു ഈ മേഖലയിലെ കർഷകർ പുഞ്ചകൃഷി ഇറക്കിയിരുന്നത്. കാർഷിക ആവശ്യത്തിനായി പുഴയോരങ്ങളിലെ കർഷകർ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് വരാറുണ്ടായിരുന്നു. എന്നാൽ പുഴയിലെ നടുഭാഗത്തായി ആഴമുള്ള കുറച്ച് ഭാഗങ്ങളിൽ മാത്രം വെള്ളമുള്ളതിനാൽ ഇതേറെ പ്രയാസം സൃഷ്ടിച്ചുവെന്നും കർഷകർ പറയുന്നു. വേനൽ കടുക്കും മുമ്പേ തന്നെ ജലനിരപ്പ് താഴ്ന്ന പല ഭാഗങ്ങളിലും കുടിവെള്ളക്ഷാമവും രൂക്ഷമാകുന്നുണ്ട്. News desk, Youtalk.